ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, ഒന്നിനും സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് ലീവാണ്, ഓഫീസിലൊന്നും പോയിട്ടില്ല. അപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എൻ്റെ റൊട്ടീനാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. മാത്രമല്ല അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് പോയേക്കുവാണ്, അപ്പോൾ അമ്മമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ എനിക്കറിയില്ല എന്തോ എനിക്ക് ഞാൻ കുറേ നാളായി ലീവൊക്കെ എടുത്തിട്ട്, അപ്പോൾ അന്ന് അമ്മമ്മയുടെ കൂടെ നിൽക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ വേഗം രാവിലത്തെ പലഹാരമൊക്കെ കഴിച്ച് രാവിലത്തെ പരിപാടിയിലോട്ട് കടക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ വേഗം അലക്കാനുള്ളതൊക്കെ അലക്കി നല്ല വെയിലത്ത് കൊണ്ടുപോയി വിരിച്ചിട്ടു. ഞാൻ ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം പില്ലോ കവേഴ്സും എല്ലാം ഞാൻ വാരി പെറുക്കി സോപ്പ് മുകളിലൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ അലക്കി നല്ല വെയിലത്ത് കൊണ്ടേ ഇട്ടിട്ടുണ്ട്. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഞാൻ ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സും എല്ലാ കാര്യങ്ങളും ഞാൻ മാറ്റും. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. എത്ര ടൈമില്ലെങ്കിലും ആ കാര്യത്തിൽ ഞാൻ ഒരു മുടക്കവും വരുത്തലില്ല. അങ്ങനെ ഞാൻ തുണികളൊക്കെ തോരടുന്ന ടൈമിലാണ് റോഡിലൂടെ നമ്മളെ കാതിർക്കാൻ മീനോണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുഞ്ഞമ്മത്തി ഒരു അര കിലോ ഞാൻ മേടിച്ചു. മീനുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട ഇവിടുത്തവർക്ക്. അവർക്ക് കുറച്ച് മീൻ കറിയും വെക്കാം, കുറച്ച് മീൻ വറക്കും ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് മീനൊക്കെ വാങ്ങിച്ച് ഞാനിതാ നന്നാക്കാനുള്ള പരിപാടിയിലോട്ട് കടക്കുകയാണ്. പിന്നെ നിങ്ങൾ എൻ്റെ വീട്ടിലത്തെ കോലൊന്നും നോക്കണ്ട, പറ്റ അലമ്പാണ്. മാത്രമല്ല ഞാൻ നൈറ്റിയാണ് ഇട്ടേക്കുന്നത്. ഇതെൻ്റെ ഷീജമ്മയുടെ നൈറ്റിയാണ്. എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് നൈറ്റികൾ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കറിയില്ല, അതിടുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സുഖമാണ്, ഒരു മനസ്സിനൊരു സന്തോഷമാണ്, സമാധാനമാണ്. എനിക്കറിയില്ല, ഞാൻ ഭയങ്കര ഒരു ഒരു ഫീൽ ഗുഡാണ്. അപ്പോൾ മാത്രമല്ല ഞാനൊരു അമ്മക്കുട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് പോലും ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നടക്കൽ. നമ്മൾ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ എനിക്ക് വീഡിയോയിൽ എനിക്ക് കാണിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ട് ഭയങ്കര ആയിട്ട് നമ്മൾ ഒരുങ്ങി അങ്ങനെയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു ഫാമിലി വ്ളോഗർ ആകുമ്പോൾ നമ്മളെ വീട്ടിലെങ്ങനെയാണ്, നമ്മളെ വീട്ടിലെന്താണ്, എങ്ങനെയാണ്, അതിന് അത് അങ്ങനെ തന്നെ എനിക്ക് വീഡിയോയിൽ കാണിക്കാനാണ് എനിക്കിഷ്ടം. മാത്രമല്ല നമുക്കുള്ളതേ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുള്ളൂ. നമുക്കില്ലാത്തത് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമുക്കില്ലാത്തത് നമുക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ പൊലിപ്പിക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എങ്ങനെയാണോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെങ്ങനെയാണോ എൻ്റെ വീട്ടുകാരെങ്ങനെയാണോ അത് മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ മീനൊക്കെ വെട്ടി കഴുകി കല്ലുപ്പൊക്കെ ഇട്ട് നല്ല ഒരതി കഴുകി ഓരോരോ മീനുകളാക്കി ഉള്ളിലൊക്കെ കഴുകി സൂക്ഷ്മമായിട്ട് നോക്കി നിരീക്ഷിച്ചൊക്കെ ശേഷമാണ് ഞാൻ ഓരോരോ മീനും കഴുകി ചട്ടിയിലോട്ട് ഇടുന്നത്. അതങ്ങനെയാണ്, എനിക്കറിയില്ല. ഞാൻ ഓരോരോ മീനൊക്കെ ഇട്ട് ഓരോ പ്രാവശ്യം കഴുകും. വേറൊരു പണിയില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ എൻ്റെ അമ്മ കല്യാണത്തിന് മുന്നൊക്കെ പറയും. പക്ഷെ എന്താണാവോ എനിക്ക് ആ ശീലം അങ്ങോട്ട് ഇപ്പോഴും മാറ്റാൻ പറ്റുന്നില്ല. ഞാൻ വെള്ളം തെളിയുന്ന വരയ്ക്ക് മാറ്റി മാറ്റി മീൻ കഴുകിയും കൊണ്ടേയിരിക്കും. ചിലപ്പോഴൊക്കെ മീനൊക്കെ ഇങ്ങനെ ഒട്ടയും, കഴുകലിൻ്റെ ഊക്ക് കാരണം ചിലപ്പോൾ മീനൊക്കെ ഓട്ടയും. അപ്പോൾ അതാ ഫൈനലി നമ്മൾ കഴുകി മീനൊക്കെ വൃത്തിയാക്കി മീൻ കട്ട് ചെയ്ത കത്രിക കഴുകി ഞാനതാ മീൻ കറി വെക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് പച്ചമുന്തിരി ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ വേഗം അമ്മമ്മയ്ക്ക് ഞാനത് കൊടുത്തു. അമ്മമ്മ ചോറിനുള്ള വെള്ളമൊക്കെ ഇതാ അടുപ്പത്ത് വെക്കുകയാണ്, അടുപ്പ് കത്തിക്കുകയാണ് അമ്മമ്മ. പാവം, അതിന് വയ്യ, എന്നാലും ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ കൂടെ നിൽക്കും ഓരോരോ പണിക്ക്. അങ്ങനെ ഞാനിതാ മീൻ വറുക്കാനും കറി വെക്കാനൊക്കെ സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ മീൻ ആദ്യം നന്നായിട്ട് വരവിടും. ഒരു മീനിന് എത്രത്തോളം വരയിടാൻ പറ്റുന്നു അത്രത്തോളം വരയിട്ട് വെക്കും ഞാൻ. എനിക്കറിയില്ല, ഞാൻ പിള്ളേരെക്കാട്ടി കഷ്ടമാണെന്ന് എൻ്റെ അമ്മ ഇടയ്ക്ക് എൻ്റെ പണിയൊക്കെ കാണുമ്പോൾ പറയും. കാരണം കഴുകിയത് പിന്നെയും പിന്നെയും കഴുകിക്കൊണ്ടേയിരിക്കും, ചെയ്തത് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കറിയില്ല, അത് വൃത്തിയാക്കിയ സ്ഥലത്ത് പിന്നെയും പിന്നെയും വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. അത് പിന്നെ തുണികൾ മടക്കി വെച്ചത് വലിച്ചിട്ട് പിന്നെയും മടക്കിക്കൊണ്ടേയിരിക്കും. എനിക്കറിയില്ല തമ്പുരാനെ, എനിക്കെന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ അതാ ഞാൻ മീനൊക്കെ ഇതാ മസാലയൊക്കെ പുരട്ടി വറുക്കാനുള്ളത് ആദ്യം മാറ്റി വെച്ച് കറിക്കുള്ള പരിപാടിയിലോട്ട് കടക്കുകയാണ്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാനിതാ വീട്ടിൽ അനീഷും അമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എനിക്ക് തോലൊക്കെ കളഞ്ഞ് ശരിയാക്കി തരികയാണ്. അപ്പം ഞാനിന്ന് തേങ്ങ അരയ്ക്കാത്ത മത്തിപ്പുളി വെക്കാനാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തിപ്പുളി. അത് എനിക്കറിയില്ല, മലപ്പുറം സൈഡൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ് മത്തിപ്പുളി. എൻ്റെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ എപ്പോഴും വീട്ടിൽ മത്തിപ്പുളിയാണ് വെക്കൽ. അപ്പോൾ എനിക്കെന്തോ അറിയില്ല, ഇന്ന് എനിക്ക് മത്തിപ്പുളി കൂട്ടാൻ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ മത്തിപ്പുളി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഇതാ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയൊക്കെ ഇട്ട് ചെറുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തത് അതിലോട്ടിട്ട് നന്നായിട്ട് വാട്ടി കറിവേപ്പില ചേ കറിവേപ്പിലൊക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് വാട്ടുകയാണ്. ചെറുതായിട്ട് അടിയിലൊക്കെ പിടിക്കും, പക്ഷെ നിങ്ങളത് കാര്യമാക്കണ്ട. സിമ്മിലിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്താലേ അതിനൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് ഓരോരോ പൊടികൾ ഇട്ട് തുടങ്ങാം. ആദ്യം ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരിക്കലും നിങ്ങൾ മറക്കരുത്, തീ സിമ്മിലിട്ടിട്ട് വേണം പൊടികളൊക്കെ ഇടാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് രണ്ട് പഴുത്ത വലിയ തക്കാളി നല്ല കുനുകുനാന്നരിഞ്ഞത് അതിലോട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ച് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വാട്ടി ഇങ്ങോട്ട് എടുക്കുക. കറിവേപ്പില എൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് വിടാം. അങ്ങനെ ഇതാ എല്ലാതും കൂടി മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് ഇതാ പുളി പിഴിഞ്ഞ വെള്ളം നമുക്കിതാ ഇങ്ങനെ അതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പുളിവെള്ളം ആ മിക്സിൽ നന്നായിട്ട് സെറ്റാവണം കേട്ടോ. അതുവരേക്കും നന്നായിട്ട് അടുപ്പത്ത് കിടന്ന് നന്നായിട്ട് വെട്ടിത്തിളച്ച് നല്ല സെറ്റാവട്ടെ. എന്നിട്ട് വേണം നമുക്ക് നല്ല ചൂട് വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല വെട്ടി തിളയ്ക്കുന്ന ടൈമിൽ നമുക്കിതാ വരയിട്ട മത്തി കഷ്ണങ്ങൾ അതിലോട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചതിൻ്റെ മേലൂടെ കറിവേപ്പിലയും കൂടി തൂക്കി കൊടുത്തിട്ട് നന്നായി ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അങ്ങനെ ഇതാ അടുപ്പത്തിരുന്ന് കറിയൊക്കെ തിളയ്ക്കട്ടെ. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകി നമുക്ക് വേഗം എടുക്കാം. കാരണം ഭയങ്കര വെയിലും ചൂടൊക്കെയാണ്. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ കുന്നുകൂടി ഇട്ട് കഴിഞ്ഞാൽ അവസാനം അത് വലിയൊരു കൂമ്പാരായിട്ട് സിങ്കിൽ ഇങ്ങനെ കിടക്കും. അതിന് മുന്നേ നമുക്ക് കുറച്ച് കുറച്ചുള്ളതൊക്കെ വേഗം വേഗം കഴുകി കഴുകി എടുക്കാം. അപ്പോൾ വലിയ നമുക്ക് പണി ഭാരമായിട്ട് തോന്നില്ല. മാത്രമല്ല അഭിയേട്ടൻ ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വരും. അതിന് മുന്നേ പണിയൊക്കെ നമുക്ക് ഉച്ചയ്ക്കുള്ള എല്ലാ പണികളും സെറ്റ് ചെയ്ത് നീറ്റായിട്ട് നമുക്ക് വീട്ടിലിരിക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് മീൻ കറി മീൻ വറുത്തത് മാത്രമല്ല, രാവിലത്തെ കുറച്ച് കടല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കടലപ്പേരി ഉണ്ടാക്കാൻ. പിന്നെ അഭിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് സാലഡ്. തൈരിൽ കുക്കുമ്പറും ക്യാരറ്റും ഉള്ളിയൊക്കെ ഇട്ടിട്ട് പച്ചമുളകും ഒക്കെ കീറിയിട്ടിട്ടുള്ള സാലഡ് അഭിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല ഈ ചൂടത്ത് തൈരൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്, നമുക്കൊരു ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പണികൾ ഇനിയും ഉണ്ട് ബാക്കി. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് വേഗം വേഗം ചെയ്ത് തീർക്കുകയാണ്. എത്ര പെട്ടെന്നാ സമയം പോണത് എന്നറിയുന്നില്ല. അങ്ങനെ ഞാനിതാ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് കടക്കുകയാണ്. അങ്ങനത്തെ കുഞ്ഞ് ചട്ടി വെച്ച് കടുകൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കറിവേപ്പിൻ്റെയിലും ചെറിയുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഞാനിതാ ഉപ്പേരി ഉണ്ടാക്കുന്ന ഇടയിൽ തന്നെ ഞാൻ മീനും വറക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഏകദേശം ഒരു മണി ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. അഭിയേട്ടൻ ഒന്നര ഒക്കെ ആകുമ്പത്തിന് ഫുഡ് കഴിക്കാൻ വരും. അപ്പോൾ ഞാൻ വേഗം വേഗം കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഒരടുപ്പിൽ ഉപ്പേരി ഒരടുപ്പിൽ മീൻ വറുക്കാനൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതാ മീൻ വറുക്കാനുള്ള ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണയൊക്കെ തൂകി കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ ഞാൻ വെളുത്തുള്ളിയൊക്കെ ചതച്ച് തോലോടെ തന്നെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റും ഫ്ലേവറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് മസാല പുരട്ടി വെച്ചേന്ന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതാ ഒരടുപ്പത്ത് മീനൊക്കെ ഇതാ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് വേഗം ഉപ്പേരിൻ്റെ പരിപാടിയിലോട്ട് നോക്കാം. വെള്ളക്കടല ഉപ്പേരിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും വെള്ളക്കടല ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതെന്തായാലും വേസ്റ്റ് ആക്കണ്ടല്ലോ, എന്തെങ്കിലും തട്ടിക്കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയി, കുക്കറിലിടാൻ മറന്നുപോയി. അങ്ങനെ കുക്കറിലിടാതെയാണ് ഞാൻ വേഗം ചട്ടിയിൽ ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കടലൊക്കെ ഞാനതിലിട്ടു. അപ്പം തന്നെ ഞാൻ മറന്നു ഗൈസ്, കുക്കറിലിടാൻ ഞാൻ മറന്നു. കാരണം സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിയേട്ടൻ വരുമ്പോഴത്തേന് എല്ലാതും വേഗം വേഗം ആവണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വേഗം ഞാൻ ഉപ്പേരിയൊക്കെ ഇട്ടു. ഞാൻ ചട്ടിയിൽ കടലൊക്കെ ഇട്ട് ഞാൻ സെറ്റാക്കി. പിന്നെയാണ് ഞാനിങ്ങനെ ഓർക്കണത്, അയ്യോ കുക്കറിലിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ എന്തായാലും ചട്ടിയിൽ എന്തായാലും ഉപ്പേരി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി കടുക് മാത്രം പെറുക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനെന്താ വിചാരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഈ ഉപ്പേരി ഈ ചട്ടിയിൽ വാട്ടി സെറ്റാക്കി വെച്ച ഉപ്പേരി അങ്ങനെ തന്നെ ഞാൻ കുക്കറിൽ അങ്ങോട്ട് തട്ടിക്കൊടുത്തു. എന്നിട്ട് അതിന് മേലൂടെ കുറച്ചും കൂടി വെള്ളം തൂകി രണ്ട് കറിവേപ്പിലയും കറിവേപ്പില കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് അങ്ങോട്ട് വെച്ചു. ഒരു ഒരു അഞ്ചാറ് വിസിലങ്ങോട്ട് അടിച്ച് സെറ്റാവട്ടെ എന്ന് ഞാനങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ഞാൻ വറുക്കാൻ വെച്ച മീനൊക്കെ ഞാനതാ കോരിയൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഞാൻ രണ്ടാമത് സെറ്റ് മീനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ എന്താ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ വേഗം ഞാൻ തട്ടി കൂട്ടിയിട്ട് അതിൻ്റെ വീടൊന്നും എടുക്കാൻ പറ്റില്ല. സാലഡൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊരു തണുപ്പും കൂടി ആകുമ്പോൾ സാലഡിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമുക്കത് ഉച്ചയ്ക്കത്തുള്ള എല്ലാ വിഭവങ്ങളും ഞാൻ വേഗം ഓടിച്ചാടി നടന്ന് ഒക്കെ സെറ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് കറികളൊന്നും ഉണ്ടാക്കുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. എല്ലാതും കൂടി വീഡിയോ എടുക്കുന്ന വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഭിയേട്ടൻ വരുമ്പത്തിനും എൻ്റെ അടുക്കളയത്തെ ഒരു പണിയും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ അതാ എല്ലാം അത് സെറ്റ് ചെയ്ത് മേശപ്പുറത്ത് ഇത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അഭിയേട്ടനും കൂടി വന്ന് കഴിച്ചാൽ മാത്രം മതി. ഇതാ മീൻ വറുത്തത്, കടലപ്പേരി, പരിപ്പും ചീരയും കൂടി വെച്ചിട്ടുള്ള ഉപ്പേ കറി, അതേപോലെ സാലഡ്, പപ്പടം, ഉണ പപ്പടവും ഉണക്കമുളകും ഒരു പാത്രത്തിൽ അങ്ങനെ വെച്ചേക്കുവാണ്. മീൻ കറിയും ചോറും ഒക്കെ ഞാൻ സെറ്റാക്കിയത് ഉമ്മർത്ത് ഞാനത് അഭിയേട്ടന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇത് അപ്പത്തിന് ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് വേഗം കൈയും മുഖമൊക്കെ ഒന്ന് കഴുകി ഇത് വൃത്തിയായിട്ട് ഉമ്മർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര വെയിലാണ്. വെയിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ണ് പൊട്ടണ വെയിലാണ്. അപ്പോൾ അനീഷിനാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു വർക്കുണ്ട്. അപ്പോൾ അവന് ഞാൻ വേഗം ചോറ് വിളമ്പി കൊടുക്കുകയാണ്. അഭിയേട്ടനെ കാത്തു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് പണിക്ക് പോവൽ ലേറ്റാവും. അപ്പോൾ ഞാനത് അനീഷിന് ആദ്യം വേഗം ഞാൻ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ഇനി അഭിയേട്ടൻ എങ്ങനെ പോയാലും രണ്ട് മണി പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണി രണ്ടരയ്ക്ക് ആവും. അപ്പോൾ രണ്ട് മണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അനീഷും അമ്മമ്മയൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അമ്മമ്മേൻ്റെ അടുത്ത് ഞാൻ വേഗം പറഞ്ഞിട്ടുണ്ട് കഴിച്ചോളാൻ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് കയ്യും കാലൊക്കെ കുഴയും. അതുകൊണ്ട് അമ്മമ്മയ്ക്ക് ഞാൻ വേഗം ഞാൻ ഒക്കെ ആയപ്പോൾ തന്നെ വേഗം ഞാൻ വിളമ്പി കൊടുത്തു. പിന്നെ അമ്മമ്മ ഉച്ചയ്ക്ക് മീൻ വറുത്തത് മീൻ കറിയൊന്നും കൂട്ടില്ല. വൈകുന്നേരമാണ് നോൺ വെജൊക്കെ കൂട്ടുക വീട്ടിലുണ്ടെങ്കിൽ തന്നെ. ഉച്ചയ്ക്ക് പച്ചക്കറിയാണ് പച്ചക്കറിയാണ് കൂട്ടി കഴിക്കുക. അതുകൊണ്ടാണ് പച്ചക്കറി സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വേറെ വെച്ചത്. പിന്നെ ഉപ്പേരിയും അങ്ങനെ വേറെ വെച്ചത്. ഇവർക്ക് വേണ്ടിയിട്ടാണ് മീൻകറി മീൻ വറുത്തതും പിന്നെ എനിക്കും കൂടി വേണ്ടിയിട്ടാണ് വെച്ചത്. അമ്മയും അമ്മമ്മയൊക്കെ ഉച്ചയ്ക്ക് പച്ചക്കറി മാത്രമേ കഴിക്കൂ. അതുകൊണ്ടാണ് രണ്ട് കറി സെപ്പറേറ്റ് ആയിട്ട് വെച്ചത്. അമ്മമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പരിപ്പും ചീരയും വെച്ചിട്ടുള്ള കറി വെച്ചത്. അങ്ങനെ അതാ അനീഷിനൊക്കെ വിളമ്പി കൊടുത്ത് അനീഷ് കഴിക്കുക കഴിക്കുകയാണ്. ഞാനതാ അപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അഭിയേട്ടൻ്റെ പ്ലേറ്റൊക്കെ അങ്ങനെ വെച്ച് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ആൾ വന്നു കഴിഞ്ഞാൽ വേഗം വിളമ്പി കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ അതാ ഞാൻ അനീഷിന് വിളമ്പി കൊടുത്ത് അനീഷിന് സുഖസുന്ദരമായിട്ട് ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ അവന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനവനെ ജഗന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പുറത്തുനിന്നൊരു സൗണ്ട് കേട്ടത്.
എവിടെ ചേര? എവിടെ?
ഈ കണ്ടില്ലേ?
ഇല്ല.
അങ്ങനെ വന്നു,
ഏ
അങ്ങടെ ഇങ്ങടെ വന്നു അറിയാം.
ചേരേനൊന്ന് പിടിക്കാനായിരുന്നു.
ഒരു ചെറിയ കുട്ടിച്ചേരെ
നോക്കണോ?
അങ്ങനെ കാണാൻ കയറി പോയി.
കേറി പോയോ?
അല്ല, ഞാൻ അവിടെ വന്നപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞു, പിന്നെ കണ്ടില്ല.
വേറെ ആരുടെയും അല്ലായിരുന്നു, അഭിയേട്ടൻ ഉറക്കനെ പാമ്പേ പാമ്പേ എന്ന് പറഞ്ഞിട്ടാണ് ഗേറ്റൊക്കെ തുറന്ന് വണ്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ആകെ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ നോക്കിയപ്പോൾ പാമ്പിൻ്റെ പൊടി പോലെ അവിടെ കാണാനുണ്ടായിരുന്നു. ഒരു കുഞ്ഞു ചേരയായിരുന്നു പാവം, അത് അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ അത് അഭിയേട്ടൻ വേഗം ധൃതിയിൽ കൈയൊക്കെ കഴുകി വന്ന് വേഗം ഇരുന്ന് ചോറ് വിളമ്പി ഞാൻ കൊടുക്കുകയാണ്. ഇത്ര മതി, കുറച്ച് മതി, കുറച്ച് മതി. ഓരോരോ സാധനങ്ങൾ വിളമ്പുമ്പോൾ എൻ്റെ കൈ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. മതി മതി മതി, എനിക്ക് നേരമില്ല, എനിക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്താണ് എൻ്റെ കൈ ഇങ്ങനെ തട്ടി മാറ്റുന്നുണ്ടായിരുന്നു. അത്ര മതി ഇത്ര മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം വേഗം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, അങ്ങനെയെങ്കിലും കുറച്ച് കഴിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ ആദ്യം ചോറിലേക്ക് മീൻകറിയാണ് വിളമ്പിയിട്ടുണ്ടായിരുന്നത്. അഭിയേട്ടൻ എന്താണ് ചീരയും പരിപ്പും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചീരയല്ല, മുരിങ്ങയും പരിപ്പും കറിയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അഭിയേട്ടൻ്റെ ഫേവറേറ്റ് കറിയാണ് മുരിങ്ങയും പരിപ്പും വെച്ചിട്ടുള്ള കറി. അപ്പോൾ അഭിയേട്ടൻ പറയുന്നത് ആദ്യം തന്നെ അത് വിളമ്പി വിളമ്പിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ കണ്ടില്ല, അറിഞ്ഞില്ല, ഇനി അത് വേണോ ചോദിച്ചപ്പോൾ വേണ്ട, മീൻകറി മതി, മീൻ മീൻകറി കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതാ വേഗം അഭിയേട്ടൻ്റെ അടുത്ത് ഇരിക്കുകയാണ് ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡൊക്കെ വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം എന്താണ് ഗ്ലാസ്സിൽ ഒഴിക്കാൻ എപ്പോഴും മറക്കും. അപ്പോൾ ഞാനത് അഭിയേട്ടന് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചൊക്കെ കൊടുത്ത് ഞാനും വേഗം ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അഭിയേട്ടൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. കണ്ടില്ലേ, എനിക്ക് അഭിയേട്ടന് ഒരേ പ്ലേറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പ്ലേറ്റ്. ഇത് ഇവിടെ ഉള്ള പ്ലേറ്റ് തന്നെയാണ്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണണ്ടായിരുന്നില്ല. കാരണം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടര ഏകദേശം ആവാറായിട്ടുണ്ടായിരുന്നു. ഒന്നരയ്ക്ക് വരാമെന്ന് പറഞ്ഞ ആൾ രണ്ടരയ്ക്കാണ് വീട്ടിലെത്തുന്നത്. അപ്പം ഞാനതാ ചോറൊക്കെ എടുത്ത് വേഗം വേഗം കറികളൊക്കെ വിളമ്പി വേഗം കഴിക്കുകയാണ്. ഓരോ കറികളൊക്കെ എടുത്ത് എന്താ അഭിയേട്ടൻ്റെ അടുത്ത് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അഭിയേട്ടൻ എപ്പോഴും എന്നെ ചീത്ത പറയും, നീ എന്തിനാ എന്നെ കാത്തിരിക്കണത്, നീ വേഗം ഇരുന്ന് കഴിച്ചൂടെ, അത് വിശക്കുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചൂടെ എന്നൊക്കെ പറയും. പക്ഷെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമുക്ക് ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കിട്ടുള്ളൂ. ആ അവസരം ഞാൻ ഒരിക്കലും ഞാൻ പാഴാക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പ്ലേറ്റിൽ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ എന്തോ ആരോ എന്നെ വിളിച്ചു, എൻ്റെ അപ്പുറത്ത് അപ്പുറത്തുള്ള ഏതൊരു ചേച്ചി വിളിച്ചു എന്നെ. അപ്പോൾ എന്താ കാര്യം ചോദിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പോയി കഴിഞ്ഞ് ഞാനത് വേഗം കൈ കഴുകി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതായിരുന്നു. ആദ്യം കഴിച്ചപ്പോൾ ഞാൻ നോക്കിയത് ഉപ്പും എരിവും കറക്റ്റല്ലേ എന്നൊക്കെയാണ്. കാരണം അഭിയേട്ടനും അനീഷിനൊക്കെ എല്ലാ കറികളിലും ഉപ്പ് കുറച്ച് കൂടുതൽ കയറി നിൽക്കണം, എല്ലാവരെയും പോലെയല്ല, കുറച്ച് ഉപ്പ് കയറി നിൽക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും കുറച്ച് ഉപ്പ് കുറച്ച് കയറി നിൽക്കും. കാരണം അത് ഇട്ടിട്ട് ശീലമായിട്ട്. അങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല, എല്ലാത്തിനും നല്ല സ്വാദുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അഭിയേട്ടനോ അങ്ങനെ ഓഫീസിൽ പോയി, അ- അനീഷ് അങ്ങനെ ജോലിക്ക് പോയി. ഞാനാണെങ്കിൽ ഇവരൊക്കെ പോയി കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അടുക്കളൊക്കെ വൃത്തിയാക്കി ഞാനും പോയി കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഓട്ടപ്പാച്ചിലുകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ആ, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.